Kozhikode സരോവരത്തെ ചതുപ്പിൽ വിജിലിനെ കുഴിച്ചുമൂടിയ കേസിൽ പ്രതികൾ വീണ്ടും പോലീസ് കസ്റ്റഡിയിലായി. രണ്ടാം പ്രതി രഞ്ജിത്തിനെ സരോവരത്തെത്തിച്ച് തെളിവെടുത്തിട്ടുണ്ട്. ചതുപ്പിൽ നിന്ന് കണ്ടെടുത്ത അസ്ഥിഭാഗങ്ങൾ വിജിലിന്റേത് തന്നെയെന്ന് സ്ഥിരീകരിക്കാൻ DNA പരിശോധനയ്ക്കായി സാമ്പിൾ ഉടൻ അയക്കും.
ഒന്നാം പ്രതി നിഖിൽ, രണ്ടാം പ്രതി രഞ്ജിത്ത്, മൂന്നാം പ്രതി ദീപേഷ് എന്നിവരെ 2 ദിവസത്തേക്കാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയത്. തെലങ്കാനയിലെ കമ്മത്ത് നിന്ന് പിടികൂടിയ രഞ്ജിത്തിനെ കഴിഞ്ഞ ദിവസമാണ് Kozhikode ടെത്തിച്ച് കോടതിയിൽ ഹാജരാക്കിയത്. കസ്റ്റഡിയിൽ ലഭിച്ചയുടൻ രഞ്ജിത്തുമായി വിജിലിനെ കുഴിച്ചു മൂടിയ സരോവരത്തെ ചതുപ്പിലേക്ക് പോലീസ് തെളിവെടുപ്പിനെത്തി. വിജിലിന്റെ അസ്ഥി ഒഴുക്കിയെന്ന് മൊഴി നൽകിയ വരക്കൽ കടപ്പുറത്തും പ്രതിയെ എത്തിച്ച് തെളിവെടുത്തു. വിജിലിനെ കുഴിച്ചുമൂടി 8 മാസങ്ങൾക്ക് ശേഷമായിരുന്നു അസ്ഥിഭാഗങ്ങളിൽ ചിലത് ശേഖരിച്ച് വരക്കലിൽ ശേഷക്രിയ നടത്തിയതായി പ്രതികൾ പോലീസിനോട് സമ്മതിച്ചത്. ഇനി 3 പ്രതികളെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. നേരത്തെ നിഖിലും ദീപേഷുമായി ദിവസങ്ങൾ നീണ്ട പരിശോധനയിൽ ചതുപ്പിൽ നിന്ന് വിജിലിന്റേതെന്ന് കരുതുന്ന അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. കല്ലും കയറും ഉൾപ്പെടെയുള്ള തെളിവുകളും കണ്ടെടുത്തു. അസ്ഥിഭാഗങ്ങളിൽ മർദ്ദനമേറ്റതിന്റെ ആഘാതമോ ഒടിവുകളോ ഇല്ലെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക കണ്ടെത്തൽ. അസ്ഥിഭാഗങ്ങൾ വിജിലിന്റേത് തന്നെയെന്ന് സ്ഥിരീകരിക്കാൻ 2 ദിവസത്തിനകം DNA പരിശോധനയ്ക്കായി സാമ്പിൾ അയക്കും. സരോവരത്ത് വെച്ച് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനിടെ വിജിൽ മരിച്ചുവെന്നാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. 6 വർഷങ്ങൾക്കിപ്പുറമാണ് കേസിൽ വഴിത്തിരിവുണ്ടായത്. നരഹത്യ, തെളിവ് നശിപ്പിക്കൽ, മൃതദേഹത്തോട് അനാദരവ് ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. Mathrubhumi News, Kozhikode.